ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പാലക്കാട് ടൗണിൽ തന്നെ നിയറസ്റ്റ് ആയിട്ടുള്ള വെണ്ണക്കരയിലൊരു നല്ലൊരു 2 നില വീട് വന്നിട്ടുണ്ട്. കുറച്ച് പഴക്കം ഉള്ള വീടാണ്. പക്ഷേ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കുകയാണെങ്കിൽ താഴെയും മേലെയും സുഖമായിട്ട് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റും. വെളിയിലൂടെയും ഉള്ളിലൂടെയും സ്റ്റെയർ കേസുള്ള വീടാണ്. ഹാളുണ്ട്. താഴെ വന്നിട്ട് 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള ബാത്റൂമുണ്ട്. ഓക്കെ, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഒരു റൂമും തൽക്കാലം അതിലെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ലോക്ക് ചെയ്ത് വെച്ച കാരണം ഒരു റൂം നമുക്ക് തുറക്കാൻ പറ്റത്തില്ല. കിച്ചണുണ്ട്, നല്ല വലിയൊരു ഹാളുണ്ട്. ആ കാണുന്ന റൂം ലോക്ക്ഡ് ആണ്, പൂജാ റൂമാണിത്. സോ ഇത് കിച്ചണാണ്. ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാനുണ്ട്, അത്ര തന്നെയാണ്. സ്റ്റോർ റൂമാണ്. ബാക്കിൽ നമുക്ക് നോർമൽ സ്റ്റൈലിലുള്ള അടുപ്പുണ്ട്, സാധാരണ വിറകടുപ്പുണ്ട്. അതല്ലാതെ ഒരു അടിപൊളി കിണറുണ്ട്. ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഈ വീട്ടിലെ കിണറാണ്. ടൗണിനകത്ത് ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വെള്ളം കിട്ടുന്ന ഒരു അടിപൊളി കിണർ, സൂപ്പറായിട്ടുള്ളൊരു കിണറുണ്ട്. ഈ സൈഡിൽ കാണുന്ന ഇവിടെ ഒരു 3 സെൻറ്റ് സ്ഥലം എക്സ്ട്രാ ഇവിടെ കിടക്കുന്നത്. അത് ചേർത്തിട്ടാണ് ഈ 9 സെൻറ്റ് സ്ഥലം ഈ ഒരു പ്രോപ്പർട്ടി. ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഒരു വഴിയുണ്ട് അവിടെ നിന്നുണ്ടായിട്ട്. ഓക്കെ, സോ സ്റ്റെയർ കേസ്. ഇത് മേലത്തെ ഫസ്റ്റ് ഫ്ലോറിൽ എന്താ നമുക്ക് നോക്കാം. താഴെ നമുക്ക് ഗ്രാനൈറ്റ് ഒക്കെ ഇട്ട് ചെയ്തിരിക്കുന്നതാണ്. പക്ഷെ മേലെ വന്നിട്ട് കാവിയാണ് ചെയ്തിരിക്കുന്നത്. താഴെ ഫ്ലോറിങ് കാവിയാണ്. ഇതൊരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ആണ്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഓക്കെ, അടുത്തൊരു ബെഡ്റൂം കൂടി ഉണ്ട്, ഇതും അറ്റാച്ച്ഡ് ആണ്. മേലെയും 2 ബെഡ്റൂമും അതുപോലെ തന്നെ ഇത് ബാൽക്കണി ഉണ്ട്. ഇതിൻ്റെ ത്രൂ നമുക്ക് ടോപ്പ് ഫ്ലോ ഏറ്റവും ടോപ്പിലേക്ക് പോകാൻ പറ്റും. ഓക്കെ, ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്, നല്ല വൈബായിട്ട്. മൊത്തം ചുറ്റും നോക്കി നല്ലൊരു ഹൗസിംഗ് കോളനിയാണ്. സൂപ്പർബായിട്ടുള്ള നല്ല നല്ല വീടുകൾ, ചുറ്റുവട്ടം ഒരുപാട് വീടുകൾ നിറഞ്ഞൊരു ഹൗസിംഗ് കോളനിയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഏരിയ ഉണ്ട് ടോപ്പ് ഫ്ലോറിൽ. കുറച്ചൊന്ന് മെയിൻ്റെനൻസും കാര്യങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ, പെയിൻറ്റിങ് കാര്യങ്ങൾ കഴിഞ്ഞാൽ ഒരു അടിപൊളിയായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർബായിട്ടുള്ള വീടാണ്. ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ടൗണിൽ ഒരു സ്ഥലം, 9 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ഒരു 2 നിലയിലൊരു പ്രോപ്പർട്ടിയും സൂപ്പർബായിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു റെൻറ്റ് മേടിച്ചിട്ട് തന്നെ ഇരിക്കാൻ പറ്റും. ഓക്കെ, അത്യാവശ്യം ആൾക്കാർ അന്വേഷണവും കാര്യങ്ങളും വരുന്ന ഏരിയ തന്നെയാണ്. ഇതാണ് ആ വഴി. ഈ വഴി നേരെ നമുക്ക് ആ കാണുന്ന ഒരു 3 സെൻറ്റ് എക്സ്ട്രാ അവിടെ കാണുന്നുണ്ട് പ്ലോട്ട്. അതിലേക്കാണ് പോകുന്നത്. ഇത് രണ്ടും കൂടി ചേർത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് മേലുള്ള ഫ്ലോറിലുള്ള കിച്ചണാണ്. കിച്ചണിന് വേണ്ടി ഇവിടെയും സ്റ്റോർ റൂം അറേഞ്ച്ഡ് ആണ്. അപ്പോൾ 2 വീടായിട്ട് തന്നെ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇത് ഒരു തിരുമന്ന കല്ലൊക്കെ ഉണ്ട് വെളിയിലായിട്ട് തന്നെ ആയിട്ട്. ഇതാ പ്രോപ്പർട്ടി. ഇത് നമുക്ക് വെളിയിലൂടെ ഒരു സ്റ്റെയർ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ മേലേക്ക് പോകാനായിട്ട് ഉള്ളിലൂടെ മാത്രമല്ല വെളിയിലൂടെ ഇങ്ങനെ സ്റ്റെയർ ഉണ്ട്. ഇത് ഡയറക്റ്റ് നേരെ എൻട്രി ആകുന്നത് മേലത്തെ ഹാളിലേക്കാണ്. ഇവിടെ നമ്മൾ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നേരെ നമ്മൾ എൻട്രി ആകുന്നത് മേലത്തെ ഹാളിലേക്കാണ്. അപ്പോൾ അവിടെ സ്റ്റെയർ കേസ് റൂമിന്റെ അവിടുത്തെ ഡോറ് ലോക്ക് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് നമുക്ക് മേലെയും താഴെ ആ കറന്ന ഡോറ്. ഓക്കെ, സോ ഇതാണ് ഈ സൂപ്പർബായിട്ടുള്ള വീട്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. Thank you.